സ്വർണപ്പാളി വിവാദത്തിൽ CBI അന്വേഷണം വേണമെന്ന് ആവർത്തിച്ച് ബിജെപി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രനാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. പിണറായി വിജയന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല. കടകംപള്ളി സുരേന്ദ്രൻ 4 തവണ ഘടകം മറിഞ്ഞാലും പിണറായി അറിയാതെ കളവ് നടക്കില്ലെന്നും സുരേന്ദ്രൻ കോഴിക്കോട്ട് പറഞ്ഞു.
കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. കടകംപള്ളി 4 തവണ കടകം മറിഞ്ഞാലും കേരള മുഖ്യമന്ത്രി അറിയാതെ ഈ കളവ് നടത്താൻ പറ്റില്ല. ഓരോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലപ്പത്തുള്ളവർ അറിയാതെ ഇങ്ങനെ ഒരു സാഹചര്യം ശബരിമലയിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ പണം പങ്കുവെച്ചതിൻ്റെ വിഹിതം അത് അന്വേഷിക്കണം. സ്വർണവും വെള്ളിയും ഉൾപ്പെടെയുള്ള മുഴുവൻ വസ്തുവകകളും അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കേന്ദ്രത്തിൻ്റെ CBI അന്വേഷണം ഈ വിഷയത്തിൽ വരണമെന്നും അതിനെ തുടർന്ന് എല്ലാം എണ്ണി തിട്ടപ്പെടുത്തി ജനങ്ങളുടെ മുന്നിൽ ആ കണക്ക് അവതരിപ്പിക്കണം എന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണത്തോടും ഭാരതീയ ജനതാ പാർട്ടി യോജിക്കുന്നില്ല. ഇത് ജനങ്ങളുടെ മുന്നിൽ തുറന്ന് കാട്ടപ്പെടുക തന്നെ വേണം എന്നുള്ളതാണ്.